ചേട്ടാ, എമ്പുരാന്റെ ടീസർ കണ്ടേച്ചിറങ്ങാം, വെടിച്ചില്ല കേട്ടോ. അയ്യോ, ഒരു രക്ഷയില്ല. അതിന്റെ ഷോക്കും അതിന്റെ എക്സൈറ്റ്മെന്റിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് ഉടനെ കാണണം.
വലിയ സന്തോഷം.
സാർ, ഇന്ന് വേറെ എന്തെങ്കിലും അനൗൺസ്മെന്റ് ഉണ്ടാവുമോ പുതിയ സിനിമയുടെ?
ഇല്ല, അനൗൺസ്മെന്റുകളൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കൂടി പറയണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോ എന്തായാലും ഈ എമ്പുരാന്റെ ഒരു ഡിസ്കഷൻ ഒക്കെ ആയിരിക്കുമല്ലോ.
അതെ.
ഇതിന്റെ പുറകിൽ നമുക്ക് പറയാം, ഓരോന്നോരോന്ന് പറയാം.
ഓക്കെ, മതി.
ഓക്കെ സാർ, വെയിറ്റിംഗ് ആണ്.
ഓക്കെ, നമുക്ക് തീർച്ചയായിട്ടും പുതിയ കാര്യങ്ങളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതെ,
Okay okay, thank you.
Thank you Anupam ചേട്ടാ.
Okay sir,
കാണാം.
thank you so much.
All the best.
thank you.
കഴിഞ്ഞ ദിവസം എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ടീസർ അനൗൺസ്മെന്റ് നടക്കുമ്പോൾ ആശീർവാദ് സിനിമാസിന്റെ 25 വർഷം കൂടി ആഘോഷിക്കുകയാണ്. ആ ആഘോഷവേളയിൽ ഇനി വരാൻ പോകുന്ന ആശീർവാദ് സിനിമാസിലെ സിനിമകളെയും കുറിച്ചും mohanlal പറയുകയുണ്ടായി. ഇനി വരാൻ പോകുന്നത് വലിയ സംഭവങ്ങളാണെന്ന് ആന്റണി പെരുമ്പാവൂരും സ്ഥിരീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളൊക്കെ ആരാധകർ കേട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ആദ്യ ചുവട് എന്ന രീതിയിൽ ആശീർവാദിന്റെ 25 വർഷം എന്ന മൈൽ സ്റ്റോണിന് ശേഷം വരാൻ പോകുന്നത് sathyan anthikad സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം എന്ന mohanlal ചിത്രമാണ്. ഇതിലേക്ക് പുതിയൊരു നായിക കൂടി എത്തിയിരിക്കുന്നു എന്ന വാർത്തകളാണ് ഇന്നേ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. sathyan anthikad സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം എന്ന mohanlal സിനിമയിൽ മാളവിക മോഹനൻ നായികയാകുന്നു. തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ തിരക്കേറിയ നായികയായ മാളവിക പ്രശസ്ത ഛായാഗ്രഹനായ KU മോഹനന്റെ മകളാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന സിനിമയുടെ ചിത്രീകരണം ഫെബ്രുവരി 10-ന് ആരംഭിക്കും. mohanlal ഉം sathyan anthikadഉം ഒന്നിക്കുന്ന 20ാമത്തെ ചിത്രമാണ് ഹൃദയപൂർവ്വം. sathyan anthikadിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. സിനിമയുടെ കഥ അഖിൽ സത്യന്റേതാണ്. അനൂപ് സത്യൻ അസോസിയേറ്റായി പ്രവർത്തിക്കുന്നു. നവാഗതനായ സോനു TP ആണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും ഒരുക്കുന്നത്. നൈറ്റ് കോൾ എന്ന ഹ്രസ്വ ചിത്രത്തിലൂടെ ശ്രദ്ധേയനാണ് സോനു. ചിന്താവിഷ്ടയായ ശ്യാമളയിലൂടെ Malayaliകളുടെ മനസ്സിൽ ഇടം നേടിയ സംഗീത ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. പ്രേമലു എന്ന ചിത്രത്തിൽ അമൽ ഡേവിസായി എത്തി പ്രേക്ഷകരെ ചിരിപ്പിച്ച സംഗീതം സിനിമയിൽ മുഴുനീള വേഷത്തിലുണ്ട്. നിഷാൻ, ജനാർദ്ദനൻ, സിദ്ദിഖ്, ലാലു അലക്സ് തുടങ്ങിയവരാണ് മറ്റ് പ്രധാന അഭിനേതാക്കൾ. യുവ സംഗീതജ്ഞൻ ജസ്റ്റിൻ പ്രഭാകരനാണ് സംഗീതം. ഗാനരചന മനു മഞ്ജിത്ത്. അതിരൻ, സൂഫിയൻ സുജാതയും എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനായ മനു മുത്തേടത്താണ് ക്യാമറ. കൊച്ചി, പൂനെ എന്നിവിടങ്ങളിലാകും ചിത്രീകരണം. എഡിറ്റിംഗ് K Rajagopal, കലാസംവിധാനം പ്രശാന്ത് മാധവ്, ശബ്ദലേഖനം അനിൽ രാധാകൃഷ്ണൻ. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും sathyan anthikad എന്ന സംവിധായകന്റെ സ്ഥിരം പാറ്റേൺ വിട്ടുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള സിനിമ തന്നെ ആയിരിക്കാൻ സാധ്യതയുണ്ട് ഇതെന്നാണ് പല പ്രേക്ഷകരും പറയുന്നത്. കാരണം sathyan anthikadിന്റെ സ്ഥിരം പാറ്റേണിൽ വരുന്ന ആ മികച്ച നടന്മാരൊന്നും ഇന്നില്ല. സത്യേട്ടന്റെ സ്ഥിരക്കാരെല്ലാം ഇല്ലാതായ ശേഷം വരുന്ന സിനിമ. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾക്ക് ശേഷം ലാലു അലക്സ് അഭിനയിക്കുന്ന sathyan anthikad സിനിമ, നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന ചിത്രത്തിന് ശേഷം ജനാർദ്ദനൻ അഭിനയിക്കുന്ന sathyan anthikad സിനിമ എന്നീ പ്രത്യേകതകളും പ്രേക്ഷകർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. സംഗീതിനെയും നിഷാനെയും പോലുള്ളവർ ആദ്യമായി ഭാഗമാകുന്ന സത്യേട്ടന്റെ സിനിമ എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട് എന്ന് കാണുന്നു. അഖിൽ സത്യനും അനൂപ് സത്യനും ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു പുതിയ ശൈലിയിലേക്ക് sathyan anthikadഉം കടക്കാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പ്രത്യേകത എന്തായാലും ഈ ചിത്രത്തിന് കാണും എന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ കുറച്ചു നാളുകൾക്ക് ശേഷം sathyan anthikadഉം mohanlalഉം ഒരു ഗംഭീര ചിത്രത്തിന് വേണ്ടി ഒന്നിക്കുന്നു എന്നതും എടുത്തു കാണേണ്ടതാണ്. അതിനൊപ്പം തന്നെ ഇതിനു മുമ്പ് പറഞ്ഞു കേട്ടത് ഐശ്വര്യ ലക്ഷ്മിയുടെ പേരായിരുന്നു. ഐശ്വര്യ ലക്ഷ്മിയും സംഗീതയുമാണ് ഇതിനകത്ത് മെയിനായി എത്തുന്നത് എന്ന രീതിയിലായിരുന്നു പറഞ്ഞു കേട്ടത്. ഐശ്വര്യലക്ഷ്മിയെ മാറ്റിയിട്ടാണോ മാളവിക മോഹനൻ വന്നിരിക്കുന്നത് എന്ന കൺഫ്യൂഷനും പ്രേക്ഷകർ ചോദിക്കുകയാണ്. ഇതിന് വ്യക്തമായ ഉത്തരങ്ങൾ പുറത്തു വന്നിട്ടില്ല. 3 നായികമാർ ഉണ്ടോ എന്നതാണ് ഇപ്പോൾ വലിയൊരു ചോദ്യമായി മാറിയിരിക്കുന്നതും.